അതൊന്ന് കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. എം എൽ എയുടെ ഓഫീസിൽ നിന്നൊക്കെ പറഞ്ഞില്ലേ, പറഞ്ഞിട്ട് ഒരു അനക്കമില്ല. അതുകൊണ്ട് ഞാനിത് പരസ്യമായിട്ടങ്ങ് പറയുക. ഈ സുപാൽ ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ സമ്മതിച്ചു. അങ്ങോട്ടത് കക്കൂസിൻ്റെ സെപ്റ്റി ടാങ്ക് പോലും കണക്ട് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ എൻ എസ് എസിൻ്റെ കെട്ടിടത്തിൻ്റെ നടുവിൽ മുനിസിപ്പൽ ചെയർമാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആശുപത്രിയിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ പോകുന്ന കക്കൂസ് മാലിന്യങ്ങളടക്കം അതിനകത്തൂടെ റോഡേ കൂടിയാണ് ഈ കല്ലടയാറ്റി തള്ളയാണ്. താഴെയാണ് ഞങ്ങളെല്ലാവരും പത്തനാപുരത്തുകാരെല്ലാം കുടിക്കാൻ വെള്ളം എടുക്കുന്നത്. ദയവ് ചെയ്ത് അതൊന്ന് അടപ്പിച്ച് തരണം. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊട്ടാരക്കര ഒരു പരാതി കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടായില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരെങ്കിലും വിട്ടൊന്ന് പരിശോധിപ്പിച്ചേച്ച് ഈ എൻ എസ് എസിൻ്റെ മുറ്റത്തൂടെ ഈ ഓട പോകുന്നത്. ഞങ്ങളവിടെ ഒരു പത്മ കാഫേ തുടങ്ങുന്നുണ്ട്. പക്ഷേ എല്ലാ സൗകര്യവും എസ് ടി പി അടക്കം സർവ്വത് കഞ്ഞിവെള്ളം പോലും പുറത്തോട്ട് പോകത്തില്ല. ആ വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ നടുക്കൂടെ താണ്ട് ഈ ഈ ഈ ഓഫീസിൻ്റെ ഇടയിൽ കൂടെ ഒരു ഒരു സെപ്റ്റി ടാങ്കിൻ്റെ ഒരു കക്കൂസ് മാലിന്യം, അത് ആശുപത്രി മാലിന്യങ്ങളാണ് ഒഴുകുന്നത്. അതാണ് കല്ലടയാറി പതിക്കുന്നതെന്ന് മുനിസിപ്പൽ ചെയർമാനെ ഇരുത്തിക്കൊണ്ട് ഞാൻ എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് പറയാം, അത് ശരിയല്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രി എം പി രാജേഷിനോട് ഞാൻ കൊട്ടാരക്കര വെച്ചൊരിക്കൽ പറഞ്ഞ അന്വേഷിക്കാനൊക്കെ അദ്ദേഹം ആളെ വിട്ടെന്ന് പറഞ്ഞു. പക്ഷേ ആരും ഒരു നടപടി ഉണ്ടായില്ല. ഇത് നിർബന്ധമായും ഇതിൽ ഇടപെടണം, അത് പരിഹരിക്കണം. അങ്ങനെ വെള്ളം കക്കൂസ് മാലിന്യം, ആശുപത്രി മാലിന്യം കല്ലടയാറ്റിലേക്ക് ഒരുക്കുന്നതാണ്. നിങ്ങൾ ചാനലുകാരൊക്കെ നിൽക്കില്ല, ഒന്ന് പോയി ഷൂട്ട് ചെയ്ത് നോക്കി. ഞാൻ വെറുതെ പറഞ്ഞാൽ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ആ ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇവിടെ ഇത്രയും ചാനലുകാരെ കൊണ്ട് നിങ്ങൾ പോയി കാണണം. ആശുപത്രി മാലിന്യം നേരെ ഒഴുകുന്നത് ആ ഇതിനകത്ത് പറയാൻ ഒരു മടിയില്ല. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഈ കല്ലടയാറ്റിലേക്കാണ് ഒഴുകുന്നത് എന്നുള്ളത് വളരെ ലജ്ജാകരമാണ്. അതിന് ഉടൻ തന്നെ മുനിസിപ്പാലിറ്റി നടപടിയെടുക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. കാരണം ഞാനത് സുപാലിനോട് നേരത്തെ സൂചിപ്പിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കണക്ക് ഈ സെപ്റ്റി ടാങ്കിൻ്റെ ഒരു കണക്ഷൻ കൊടുക്കാൻ പറയുമ്പോൾ എന്തിനാണ് തടസ്സം പിടിക്കുന്നത് മനസ്സില്ല. മുനിസിപ്പൽ സെക്രട്ടറിയുടെ ശമ്പളത്തിലെല്ലാം പിടിക്കൂ. സെപ്റ്റി ടാങ്കിലെ മാലിന്യം, സെപ്റ്റി ടാങ്കിൽ സെപ്റ്റി ടാങ്കിലെ മാലിന്യം, സെപ്റ്റി ടാങ്കിലെ കക്കൂസ് മാലിന്യം സെപ്റ്റി ടാങ്കിൽ ഇറങ്ങാനുള്ളതല്ലേ, ആരുടെയും വീട്ടിലോട്ടൊന്നും അല്ലല്ലോ തുറന്നു കൊടുത്തത്. അതുകൊണ്ട് അതിനുള്ള അനുവാദം തരണം. കാരണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരാം. ഇവിടെ ഇത് എടുത്ത് മാറ്റണമെന്ന് മുനിസിപ്പാലിറ്റി പറഞ്ഞു, ഞാൻ എടുത്ത് മാറ്റിത്തരാം. ഞാൻ പറഞ്ഞില്ല, മാറ്റിക്കോളാൻ പറഞ്ഞു. രാവിലെ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു തിരുമ്പെടുത്ത ബസ്സൊക്കെ എടുത്ത് മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ യോജിക്കുകയാണ്. പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യണം. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അത് മുനിസിപ്പൽ ചെയർമാൻ പോകുന്ന വഴിക്കൊന്ന് നോക്കിയാൽ നല്ലതാണ്. വൈസ് ചെയർമാനൊക്കെ ഒന്ന് പോയി നോക്ക്. കാരണം വെള്ളം എങ്ങോട്ടാ പോകുന്നതെന്നൊന്ന് നോക്ക്. ഞാൻ വെറുതെ പറഞ്ഞല്ല. ആശുപത്രി മാലിന്യം ഒരു കുടിവെള്ള പദ്ധതികൾ, അനേകം കുടിവെള്ളമാണ്. തല അപ്പുറം കുരുവട്ടുകൊല്ലം കുടിവെള്ള പദ്ധതി, അതിൻ്റെ അപ്പുറത്ത് ഇവിടുന്ന് ജപ്പാൻ കുടിവെള്ള പദ്ധതി അടിക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്കാണ് ഈ മാലിന്യം ഒഴുകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് തടയുക തന്നെ വേണം. അത് അവരെന്തെങ്കിലും അതിനുള്ള സംവിധാനം ഉണ്ടാക്കട്ടെ, ആരായാലും ശരി തന്നെ. അവർ ഇപ്പം ഞാൻ മന്ത്രിയാ, എൻ എസ് എസിൻ്റെ ആണെന്ന് പറഞ്ഞ് പത്മ കാഫെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളവിടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ എസ് ടി പി ആണ് ഉണ്ടാക്കിയത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയാണ് എസ് ടി പി ഉണ്ടാക്കിയത്. അതുപോലെ ഒരു പച്ചവെള്ളം, കഞ്ഞിവെള്ളം പോലും പുറത്ത് പോയിരിക്കാൻ വേണ്ടി ബയോഗ്യാസ് പ്ലാന്റും മറ്റും ഒരു തുള്ളി വേസ്റ്റ് പുറത്തേക്ക് വിടുന്നില്ല. അത്തരത്തിലാണ് നമ്മളത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു പൗരൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൽ ഇടപെടണം. അത് മുനിസിപ്പാലിറ്റിക്ക് ഇടപെടാൻ പറ്റും, വേറെ ആർക്കും അതിൽ ഇടപെടാൻ പറ്റത്തില്ല. എം എൽ എക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന് അഭിപ്രായം പറയാനല്ലേ പറ്റൂ. അത് ഇടപെടണം എന്ന് ഞാൻ പറയുകയാണ്. അതുപോലെ ഈ കണക്ഷൻ ഇവിടെ കൊടുക്കാൻ സമ്മതിക്കണം. അല്ലാതെ നമ്മളത് വേറെ സെപ്റ്റി ടാങ്ക് വെച്ച് അതും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരാളൊന്ന് പൊട്ടിച്ചിട്ട് പോയിട്ട് ആരാണ്ട് പറഞ്ഞു പറഞ്ഞ് ഞാൻ പൈസ കൊടുക്കാന്ന്, ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ സുബാല് വേറെ കാര്യത്തിനാണ്, ഇതിനല്ല പറഞ്ഞു. സുബാലിനോട് ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞ വേറെ കാര്യത്തിനാണ്. അത് കെ എസ് ആർ ടി സിയുടെ ആവശ്യത്തിന് വേണ്ടി സുബാല് പറഞ്ഞു. അത് പറയും, ഇതുമായി ബന്ധമില്ല. ഇത് septic tank K S R T C വെച്ചതിനെ പൊട്ടി പൊട്ടിച്ചിട്ട് കുറച്ച് മണൽ വാരി എന്നെ പുറത്തിട്ടിട്ടുണ്ട്, ആരും കാണാതിരിക്കാൻ വേണ്ടി. ഞാൻ ഈ ജി പൊട്ടിച്ച ആൾ തന്നെ ജെ സി ബി വെച്ചിട്ട് മണ്ണ് വാരി എൻ്റെ പുറത്തിട്ടിട്ട് പോയിരിക്കുക, ഏത് ഈ ടാങ്കിൻ്റെ പുറത്തൂടെ. അപ്പം അത് അതിനൊരു നടപടി, അതിനുവേണ്ടിയാണ് എം എൽ എയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, എന്നിട്ട് ഒരു അനക്കമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തു തരണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പുതിയ മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിലേക്കും ഉൾപ്രദേശങ്ങളിൽ നമ്മുടെ ഈ മലയോര മേഖലകളിൽ വണ്ടി എത്താത്ത ഒരുപാട്, എണ്ണപ്പനത്തോട്ടത്തിനകത്തൊക്കെ വണ്ടി എത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം സുബാൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ റൂട്ടുകളെല്ലാം ആദ്യത്തെ വണ്ടി ഇപ്പോൾ വരും. ഈ സർക്കുലർ സർവീസ് വിജയിക്കുകയാണെങ്കിൽ രണ്ടാം സർക്കുലർ വേറൊരു സർക്കുലർ വേറൊരു സർക്കുലറിലെ കുറേ വണ്ടികൾ കൂടി നമുക്ക് ഓടിക്കാം. മിനി ബസ്സുകൾ അതിനാണ് ഉദ്ദേശിക്കുന്നത്.